കേരളത്തിൽ സ്വർണത്തിന് റെക്കോർഡ് വില. ഇന്നലെ 2000-ത്തിലേറെ രൂപയുടെ വർധനവ് കാണിച്ച സ്വർണത്തിന് ഇന്ന് 1500-ഓളം രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 2 ദിവസം കൊണ്ട് 3000 രൂപയിലേറെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു മാസത്തിലുണ്ടാകുന്ന വർധനവാണിത്. കേരളത്തിൽ വിവാഹ സീസൺ ആയതിനാൽ തന്നെ ഈ വില വർധനവ് ഉപഭോക്താക്കൾക്ക് തിരിച്ചടിയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് നയങ്ങൾ ആഗോള വിപണിയെ പിടിച്ചു കുലുക്കിയതിന്റെ പ്രതിഫലനമാണ് സ്വർണ്ണവിലയിൽ ഇപ്പോൾ പ്രകടമാകുന്നത്. 90 ദിവസത്തേക്ക് താരിഫ് ഏർപ്പെടുത്തൽ ട്രംപ് മരവിപ്പിച്ചിട്ടുണ്ടെങ്കിലും ചൈനയ്ക്ക് ഈ ഒരു ഇളവില്ല. മാത്രമല്ല, 104% താരിഫ് എന്നത് ചൈനയ്ക്ക് 125 ശതമാനമാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ലോകത്തെ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിൽ നേരിട്ട് വ്യാപാര യുദ്ധത്തിലേക്ക് കടക്കുന്നുവെന്ന പ്രതീതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ആഗോള സാമ്പത്തിക രംഗത്തെ പിരിമുറുക്കത്തിലേക്ക് നയിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ സാഹചര്യമാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഇന്നത്തെ പവൻ ഗ്രാം നിരക്കുകൾ എത്രയാണെന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 185 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ 8560 എന്ന രൂപ നിരക്കിൽ വിറ്റിരുന്ന സ്വർണം ഇന്ന് 8745 രൂപയ്ക്കാണ് വിൽക്കുന്നത്. പവൻ വിലയിൽ 1480 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ 68,480 രൂപയായിരുന്ന സ്വർണ്ണവില ഇന്ന് 69,960 രൂപയിലേക്കെത്തി. 70,000 രൂപയിൽ നിന്ന് വെറും 40 രൂപ മാത്രം കുറവിലാണ് സ്വർണം ഇന്ന് വ്യാപാരം നടത്തുന്നത്. ഗ്രാമിലും പവനിലും രേഖപ്പെടുത്തിയ റെക്കോർഡ് നിരക്കാണിത്. 2 ദിവസം കൊണ്ട് 3640 രൂപയാണ് സ്വർണത്തിന് പവൻ വിലയിൽ വർദ്ധിച്ചിരിക്കുന്നത്. വിവാഹ സീസൺ ആയതുകൊണ്ട് തന്നെ സ്വർണത്തിന് ഡിമാൻഡ് കൂടിയിരിക്കുന്ന സമയം കൂടിയാണിത്. ആഭരണമായാണ് സ്വർണം ഇക്കാലയളവിൽ വാങ്ങിക്കുക. ആഭരണത്തിന് GST, hallmarking നിരക്കുകൾ എന്നിവ കൂടാതെ പണിക്കൂലി കൂടി ആഭരണത്തിന് കൊടുക്കേണ്ടതുണ്ട്. 3 ശതമാനമാണ് സ്വർണത്തിന് GST. Hallmarking നിരക്കായ 53.10 രൂപയാണ് ഈടാക്കുക. പണിക്കൂലി വിവിധ ജ്വല്ലറികൾ വ്യത്യസ്ത തരത്തിലാണ് ഏർപ്പെടുത്തുന്നത്. 2% തൊട്ട് 30% വരെ പണിക്കൂലി വിവിധ ജ്വല്ലറികൾ ഈടാക്കാറുണ്ട്. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ചാണ് പണിക്കൂലി വർദ്ധിക്കുന്നത്. വലിയ ഡിസൈനുള്ള ആഭരണത്തിന് ഉയർന്ന പണിക്കൂലി വേണ്ടിവരുമെന്ന് സാരം. 5% പണിക്കൂലിയുള്ള ഒരു പവന്റെ ആഭരണത്തിന് ഇന്നത്തെ വിലയനുസരിച്ച് 75,000 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. അതായത് മുക്കാൽ ലക്ഷം രൂപ. ഇത് സ്വർണം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് നെഞ്ചിൽ തീ കോരിയിടുന്ന വിലയാണെന്നതിൽ ആർക്കും സംശയമില്ല.